രേവതി വളരെ ലേറ്റായി രാവിലെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. നിൽക്കടി അവിടെ, നീ എവിടേക്ക് പോവാ എന്ന് ചോദിച്ച് ചന്ദ്രമതി അവളെ തടയുന്നുണ്ട്. വിളക്ക് കൊളുത്താൻ പോവാമേ എന്ന് പറഞ്ഞ രേവതി പൂജാമുറിയിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നീ കേട്ടില്ലേ? കാലത്ത് കുളിക്കാതെ വിളക്ക് കൊളുത്താൻ പോകുന്നെന്നോ? കുറച്ചുപോലും വിവരമില്ലടി നിനക്ക്. നിന്റെ അമ്മ എന്തു പറഞ്ഞാ നിന്നെ വളർത്തിയത്? ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. അത് കേട്ട് രേവതി ചിരിച്ചുകൊണ്ട്, എന്റെ അമ്മ എന്നെ നല്ല രീതിയിൽ തന്നെയാ വളർത്തിയത്. നിങ്ങൾക്കാണ് ആരോ തെറ്റു പറഞ്ഞു തന്ന് വളർത്തിയത്. കാലത്ത് കുളിച്ചിട്ട് തന്നെയാ വിളക്ക് കത്തിക്കേണ്ടത്, അതെനിക്കറിയാമേ എന്ന് പറഞ്ഞപ്പോ, എന്താടി നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നോ? നീ കാരണം ഈ വീട്ടിൽ എന്നും. അങ്ങനെ ചന്ദ്രമതി പറയാൻ തുടങ്ങുവാണ്. അമ്മ പറയാൻ കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ പറഞ്ഞു തരാം. നീ കാരണമാണ് ഈ വീട്ടിൽ കഷ്ടപ്പാടുണ്ടായത്. നീ വീട്ടിൽ വിളക്ക് കൊളുത്തിയാ ഈ വീട് മുടിഞ്ഞു പോവും. ഇതല്ലേ അമ്മ പറയാൻ വന്നത് എന്ന് പറഞ്ഞ് രേവതി കളിയാക്കി ചിരിക്കുവാണ്. നിനക്കെന്താടി വട്ടായോ എന്നോട് ഒരുപാട് സംസാരിക്കാൻ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. എന്നാ അമ്മ എല്ലാം പറഞ്ഞു തീർക്ക്, ഞാൻ വേണമെങ്കിൽ പിന്നെ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് രേവതി നടക്കുവാണ്. നിനക്കറിയില്ലേടി ചില ദിവസങ്ങളിൽ വിളക്ക് കൊളുത്താൻ പാടില്ലെന്ന്? അങ്ങനെ പറഞ്ഞ ചന്ദ്രമതി വീണ്ടും അവളെ തടയുന്നുണ്ട്. അറിയാമേ, അങ്ങനെയുള്ള ദിവസങ്ങളിൽ വിളക്ക് കൊളുത്താൻ പാടില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ രേവതി ചിരിച്ചുകൊണ്ട് പൂജാ റൂമിലേക്ക് കയറുവാണ്. അതറിഞ്ഞിട്ടും നീ എന്തിനാ കത്തിക്കുന്നേ? അത്രയും അഹങ്കാരായോടി നിനക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാ അമ്മേ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? നിങ്ങൾ കരുതുന്നത് പോലെ എനിക്കങ്ങനെയൊന്നുമില്ല. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാടി നീ കുളിച്ചിട്ട് വന്നത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അതങ്ങനെ അമ്മേ എന്ന് പറഞ്ഞ് രേവതി താഴോട്ട് നോക്കി ചിരിക്കുവാണ്. എടി ഇപ്പോഴാണോ എഴുന്നേറ്റത്? കാലത്ത് എഴുന്നേറ്റ് കോലമിട്ടില്ലേ നീ എന്നവര് ചോദിക്കുമ്പോ, ഇല്ലമ്മേ, ഇന്ന് എഴുന്നേൽക്കാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ശരി, എന്തെങ്കിലും ആവട്ടെ, നീ പൂജാമുറിന്ന് പുറത്തേക്ക് വാ, ഇനി നീ വിളക്ക് കത്തിക്കണ്ട. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. അതെന്താ അമ്മേ ഇപ്പൊ ഞാൻ വിളക്ക് കത്തിച്ചാല് എന്താ അരിപ്പാത്രത്തിൽ കൈവയ്ക്കാൻ പാടില്ല എന്ന് അമ്മ എന്നോട് പറഞ്ഞു. നിങ്ങൾ തന്നെ എടുത്തു തരുമെന്നും പറഞ്ഞു. ശരി, ഞാൻ അതിനെ എതിർത്തൊന്നും പറഞ്ഞില്ല. അമ്മയോട് ചോദിച്ചിട്ടാ ഞാൻ എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ എന്താ ഞാൻ വിളക്ക് കത്തിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്? ഇതിലെന്നെ ഒതുക്കാനാണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല അമ്മേ. എന്റെ അവകാശം ഇത്, അത് ഞാൻ വിട്ടു തരില്ല. അങ്ങനെ രേവതി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഓഹോ, അത്രയ്ക്കായോടി നീ? ഈ വീട്ടിൽ ആരെന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് പോലെ നടക്കൂ. അതിനി ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യമായാലും ശരി, പൂജാമുറിയിലെ കാര്യങ്ങളായാലും ശരി, ഞാൻ എന്തു പറയുന്നോ അതേ ഈ വീട്ടിൽ നടക്കൂ. ഞാൻ തരുന്ന പണി മാത്രം നീ ചെയ്താ മതി. പോയി ആഹാരം ഉണ്ടാക്കടി പോയെന്ന് ചന്ദ്രമതി ആവശ്യപ്പെടുവാണ്. അമ്മേ, ഒരു വീട്ടിൽ കല്യാണം കഴിച്ച് ഒരു പെണ്ണ് കയറി വന്നാലേ ഭക്ഷണം ഉണ്ടാക്കാൻ മരുമകൾ വന്നൂന്ന് ആരും തന്നെ പറയില്ല.
വീട്ടില് വിളക്ക് കൊളുത്താനായി ഒരു മരുമകള് വന്നൂന്നേ പറയൂ. ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്. എനിക്കും വിളക്ക് കത്തിക്കാൻ എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഞാൻ തന്നെ വിളക്ക് കൊളുത്തുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞ് രേവതി പൂജാമുറിയിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്. ഓ, ഒരു വലിയ മരുമകള്, നൂറ് കോടി സ്ത്രീധനവും കൊണ്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത്, നിന്റെ മരുമകളെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഓഹോ, അങ്ങനെ വന്നിട്ടില്ല അമ്മ ഞാൻ, ശരിയാണ്. പക്ഷേ വേറെയും മരുമകളുണ്ടല്ലോ. അവള് നൂറ് കോടി സ്ത്രീധനം കൊണ്ടാണോ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഞാനതൊന്നും കണ്ടില്ലല്ലോ എന്നിട്ട്. അങ്ങനെ രേവതി പറയുമ്പോ ചന്ദ്രമതി ആകെ ഷോക്കാവുവാണ്. അതൊന്നും നിന്റെ കണ്ണിൽ കാണില്ലടി, വരേണ്ട സമയത്ത് വന്നോളും. ഞാൻ നിന്നോട് പറഞ്ഞത് മാത്രം നീ ചെയ്താ മതി, നീ വിളക്ക് കത്തിക്കാൻ പാടില്ല. അങ്ങനെ കർശനമായി പറയുവാണ് ചന്ദ്രമതി. അത് തന്നെ അമ്മേ ഞാനും ചോദിക്കുന്നേ, ഞാൻ ഈ വീട്ടിലെ മരുമകള് തന്നെയല്ലേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ നീ ഈ വീട്ടിലെ മരുമകളല്ല, ഞാൻ നിന്നെ അങ്ങനെ കാണുന്നുമില്ല. ഞാൻ മരുമകളെന്ന് പറഞ്ഞ് സ്ഥാനം കൊടുത്തത് ശ്രുതിമോൾക്ക് മാത്രമാണ്. അവള് വിളക്ക് കത്തിക്കാനുള്ളപ്പോ നീ അത് ചെയ്യണ്ട. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. അവള് എഴുന്നേൽക്കാൻ തന്നെ ലേറ്റ് ആവും അമ്മേ, എപ്പോ വന്ന് വിളക്ക് കൊളുത്താനാ? അങ്ങനെ രേവതി പറയുമ്പോ അവളെന്താ നിന്നെപ്പോലെ വെറുതെ നടക്കുന്നവളാണോ? അങ്ങനെ വിചാരിച്ചു നീ? അവൾക്ക് വലിയൊരു പാർലറുണ്ട്, അതിന്റെ ഓണറാ അവള്. ഉടനെ തന്നെ റെഡിയായി അവൾ ഇങ്ങോട്ട് വന്ന് വിളക്ക് കത്തിക്കും എന്ന് പറയുവാണ് ചന്ദ്രമതി. ഉടനെ രേവതി പൊട്ടിച്ചിരിക്കുവാണ്. എന്തിനാടി നീ ഇങ്ങനെ ചിരിക്കുന്നേ? അങ്ങനെ അമ്മ ചോദിക്കുമ്പോ അങ്ങോട്ട് നോക്കാൻ രേവതി ആവശ്യപ്പെടുകയാണ്. ശ്രുതി എഴുന്നേറ്റ് പല്ല് തേച്ചുകൊണ്ട് ഫ്രഷ് ആവാനായി പോവാണ്. അത് കണ്ട് ചന്ദ്രമതി ആകെ വല്ലാതായി നിൽക്കുവാണ്. മേഡം വിളക്ക് കത്തിക്കാൻ ശുദ്ധിയോടെ വരുന്നുണ്ടല്ലോ അല്ലേ അമ്മേ? അങ്ങനെ രേവതി കളിയാക്കുമ്പോ ശ്രുതി ഇപ്പോഴാണോ എഴുന്നേറ്റത് മോളെ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അതെ ആന്റി, എഴുന്നേൽക്കാനേ തോന്നുന്നില്ല, ഇനിയും കുറച്ചു നേരം ഉറങ്ങണമെന്ന് തോന്നി, പക്ഷേ പാർലറിൽ പോണല്ലോ, അതാ എഴുന്നേറ്റത്. അങ്ങനെ ശ്രുതി പറയുമ്പോ നീ എന്താ ബ്രഷ് എടുത്ത് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ആന്റി വെള്ളം തീർന്നു, അത് പറയാൻ വന്നതാ. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെന്താ, ഞാൻ മോട്ടർ ഇടാൻ പറയാലോ, നീ പോയി റെഡിയായിട്ട് വാ. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്താ അമ്മേ, ഇപ്പോഴേ അവള് തന്നെ വിളക്ക് കത്തിക്കണോ? ആണെങ്കിലേ അവൾ ഇനിയും കുളിച്ചിട്ടില്ല. അച്ഛൻ ഇപ്പൊ വാക്കിംഗ് കഴിഞ്ഞു വരും. വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ അച്ഛൻ ദേഷ്യപ്പെടില്ലേ? ഇപ്പൊ എന്താ അമ്മേ ഞാൻ ചെയ്യേണ്ടത്? അങ്ങനെ രേവതി ചോദിക്കുകയാണ്. ശരി, നീ വിളക്ക് കത്തിച്ചിട്ട് പോയി മോട്ടറിട്, ശ്രുതിക്ക് കുളിക്കണം. അങ്ങനെ അമ്മ മറുപടി കൊടുക്കുവാണ്. ശരി അമ്മേ, വേറെ വഴിയില്ലല്ലോ, ഞാൻ വിളക്ക് കത്തിക്കട്ടെ എന്ന് പറഞ്ഞ രേവതി പൂജാ റൂമിലേക്ക് പോവാണ്. അവള് വിളക്ക് കത്തിക്കുന്നത് നോക്കി ചന്ദ്രമതി, ഇതെന്താ ശ്രുതി ഇങ്ങനെ, ഇപ്പോഴാണോ ഇവള് പല്ലൊക്കെ തേക്കുന്നത്? ഈ രേവതി മെട്രോ ട്രെയിൻ പോലെ സ്പീഡായിട്ടാ പോകുന്നത്, എന്നാൽ ഈ ശ്രുതി ലോക്കൽ ഗുഡ്സ് ട്രെയിൻ പോലെ സ്ലോ ആണല്ലോ പോകുന്നേ. പോക്ക് കണ്ട ശ്രുതിക്ക് മുൻപേ രേവതിക്ക് പിള്ളേര് പ്രസവിക്കൂ എന്നാ തോന്നുന്നേ. അങ്ങനെ അവർ മനസ്സിലാലോചിക്കുവാണ്. പിന്നീട് രേവതിയെ ഡെലിവറിക്കായി ലേബർ റൂമിലേക്ക് കൊണ്ടുപോവാണ്. പെയിൻ സഹിക്കാനാവാതെ രേവതി കരയുമ്പോ സച്ചി വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് നേഴ്സ് വന്ന് രേവതി പ്രസവിച്ചെന്നും നിങ്ങളൊരു അച്ഛനായി എന്നും സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇതെന്താ രണ്ട് കുട്ടികളോ എന്ന് സച്ചി ചോദിക്കുമ്പോ രണ്ടല്ല നാല് കുട്ടികളാണ് രേവതിക്ക് പിറന്നിരിക്കുന്നത് എന്ന്. അങ്ങനെ പറഞ്ഞ് നേഴ്സ് കുട്ടികളെ സച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അയ്യോ, നാല് കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ട, എനിക്ക് കാറിന്റെ കടമുണ്ട്, ലോണുണ്ട്, ഒന്ന് മതി എന്ന് പറഞ്ഞ് സച്ചി അലറി വിളിക്കുവാണ്. സച്ചിയുടെ നിലവിളി കേട്ട് അച്ഛനും രേവതിയൊക്കെ റൂമിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ഇവനെന്തോ സ്വപ്നം കണ്ടതാ മോളെ, അവനെ വിളിച്ചുണർത്താൻ അച്ഛൻ ആവശ്യപ്പെടുവാണ്. എനിക്ക് നാല് വേണ്ട, ഒരു കുട്ടി മതി, ഞാൻ അറിയാതെ തെറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞ് സച്ചി കരയുമ്പോ രേവതി അവനെ തട്ടി എഴുന്നേൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. സച്ചി കണ്ണു തുറന്ന് അച്ഛൻ എപ്പോയാ ഹോസ്പിറ്റലിലേക്ക് വന്നത്? അച്ഛാ, രേവതിക്ക് ഒരു പ്രസവത്തില് നാല് കുഞ്ഞുങ്ങൾ പിറന്നു. രേവതി നിന്നെ എപ്പോയാ ഡിസ്ചാർജ് ചെയ്തേ, വീട്ടിലേക്ക് പോയോ എന്നൊക്കെ ചോദിക്കുമ്പോ വീട്ടിൽ തന്നെയാ ഉള്ളത് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ നാല് കുഞ്ഞുങ്ങളെവിടെ രേവതി എവിടെയെന്നൊക്കെ ചോദിച്ച് സച്ചി ബഹളം വെച്ചപ്പോ രേവതിയും അച്ഛനും ഒക്കെ ചിരിക്കുവാണ്. നീ സ്വപ്നം കണ്ടതാടാ, നല്ല സ്വപ്നാണല്ലോ കണ്ടത് എന്ന് അച്ഛൻ പറയുമ്പോ ഇതാണോ നല്ല സ്വപ്നം, ഒന്നെടുക്കുമ്പോ നാലെണ്ണം ഫ്രീ അച്ഛാ, ഞാനൊരു അച്ഛനായി അച്ഛാ എന്ന് പറയുവാണ് സച്ചി. എഴുന്നേറ്റ് പല്ല് തേച്ച് കാപ്പി കുടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് അച്ഛൻ പോവുകയാണ്. സച്ചി എഴുന്നേറ്റ്, രേവതി, ഇന്നലെ രാത്രി വലിയൊരു തെറ്റ് നടന്നു, എന്തോ ടെൻഷനില് ഞാൻ ആലോചിക്കാതെ അങ്ങനെ സംഭവിച്ചു പോയി. ഇനി മേലില് അങ്ങനത്തെ തെറ്റ് എന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കില്ല, സോറി, ഇനി ഒരിക്കലും തെറ്റ് സംഭവിക്കില്ലെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി പോവാണ് സച്ചി. അത് കേട്ട് രേവതി ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുവാണ്. ശേഷം അലമാര തുറന്ന് സച്ചിക്ക് ധരിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ബെഡിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്.